Suresh എത്ര വയസ്സായി?
48.
48. കറക്റ്റ് സ്ഥലം എവിടെയാ?
ಅಂಗಡಿ. ಮೂಡಿಗೆರೆ.
മൂട്ടിക്കരെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
ಅಮ್ಮ,
ആ
ಮೂರಕ್ಕ, ಒಬ್ಬ ಅಣ್ಣ.
ആ കല്യാണം കഴിച്ചോ?
ಎಲ್ಲರಿಗೂ ಮದುವೆ ಆಯ್ತು. ಎಲ್ಲರಿಗೂ ಆಯ್ತು.
എല്ലാരും കഴിച്ചോ? എത്ര കാലം ഇവരെ കൂടെ കൂടിയിട്ട്? പതുക്കെ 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 പതുക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അന്നേരം ശ്രദ്ധിച്ചു പോണം. ഓക്കെ. ആ, എപ്പോഴാ നിങ്ങൾ ഇങ്ങോട്ട് പോന്നേ?
ಹಾ.
എപ്പോഴാ ഇങ്ങോട്ട് പോന്നേ?
ಯಾರು?
ആ, ബാക്കി ടീമൊക്കെ കാട്ടിലെയോ?
ಯಾರು? ಕಾಡಿಗೆ.
എത്ര പേരുണ്ടായിരുന്നു?
ಐದು. ಐದು.
5 പേര് ടോട്ടല്.
ಟೋಟಲ್ ನಾನು ಸೇರಿ ಆರು.
4 സ്ത്രീകള്.
ಇಲ್ಲ, ಇಬ್ಬರು ಸ್ತ್ರೀ.
എത്ര?
ಇಬ್ಬರು.
ഈ രണ്ടോ? 2 സ്ത്രീകളോ? ബാക്കി കൂടെ നിങ്ങൾ ഉൾപ്പെടെ എത്ര പേരുണ്ടായിരുന്നു?
ಆರು.
6 പേര്. പുഴക്ക് അക്കരെ എത്ര പേരുണ്ടായിരുന്നു?
ಆ ಕಡೆ ಇಲ್ಲ.
ഇല്ല. ഇതെന്ത് പറ്റി? കാലിനെന്ത് പറ്റിയതാ?
ಆನೆ.
ആന എവിടെ വെച്ചിട്ട്?
ಕಾಡಲ್ಲಿ, ಜಾಗ ಗೊತ್ತಿಲ್ಲ.
ഓക്കെ. ബാക്കിയുള്ളവർക്ക് മടങ്ങിയോ?
ಹಾ.
മടങ്ങി.
ಹಾ.
ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ?
ಜನ. ಜನ ಆಸ್ಪತ್ರೆಗೆ ಸೇರಿಸ್ತಾರೆ.
ആ ഓക്കെ.
ಹೆದರ್ಕೊಂಬೇಡಿ, ನೀವು ಹೋಗಿ, ನಾವು ಬಿಟ್ಟು ಹೋಗ್ತೀವಿ ಅಂತ ಹೇಳಿ ಹೋದ್ರು.
ആ ആ സാധനങ്ങളൊക്കെ മേടിച്ചോ?
ಅವ್ರು ತಗೊಂಡು ಹೋದ್ರು.
മേടിച്ചോ?
ಹಾ.
ഇനി അങ്ങോട്ട് അടുത്ത മടക്കം ഒത്തില്ല?
ಗೊತ್ತಿಲ್ಲ. ಹೇಳಿಲ್ಲ ನಂಗೆ.
ഇല്ല.
ಇಲ್ಲ.
ഈ ഭാഗത്ത് വയറിന്റെ ഈ സൈഡില് ഈ വശത്തും പുറകിലും അല്ലേ ഇവിടെ ഉള്ളേ? ആ കൈകളക്കണ്ട, വെയിറ്റ് വെയിറ്റ്. മൊത്തം നിങ്ങൾ 8 പേരല്ലല്ലോ, 12 പേരില്ലേ?
ಇಲ್ಲ. ಇಲ್ಲ.
കയ്യിൽ വെപ്പണുണ്ടായിരുന്നോ?
ಹೌದು.
തോക്കുണ്ടായിരുന്നോ?
ಹಾ.
എന്ത് കാണിച്ചേ?
ಅವ್ರು ತಗೊಂಡು ಹೋದ್ರು.
അവരേൽപ്പിച്ചോ? അവിടെ പുറത്തേൽപ്പിച്ചോ?
ಹಾ, ತಗೊಂಡು ಹೋದ್ರು.
ഭാര്യ ഉണ്ടോ കൂടെ?
ಹಾ. ಬಾರಿ ಇಲ್ಲ.
ഭാര്യ ഇല്ല.
ಇಲ್ಲ.
എന്തിനാണ് ഈ പണിക്കിറങ്ങുന്നത്? അപ്പൊ അവരെ കൊട്ടുപോയില്ലേ?
ಹಾ.
അവരെ കെട്ടുപോയില്ലേ?
ಹಾ.